ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ പോയത് 11 മണിക്കാണ്, 11:30 മണിക്ക്. എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി കഴിഞ്ഞ് 9:30 മണിക്ക് ഞാൻ സംസാരിക്കാനിരുന്ന് 11:30 മണിക്കാണ് ഞാൻ വീട്ടിലെത്തിയത്. ഇന്നലെ രാത്രി. എന്താ പ്രശ്നം എന്നറിയോ നിങ്ങൾക്ക്? വെള്ളിയാഴ്ച രാത്രി ഒരു ഉമ്മയും 3 മക്കളും താമസിക്കുന്നൊരു വീട്. ബാപ്പ ഗൾഫിലാണ്. ആ വീട്ടില് 18 വയസ്സ് ഒരു മാസം മുമ്പ് തികഞ്ഞ 18-കാരി പെണ്ണുണ്ട്. +2 പഠിക്കുകയാണ്. മാർച്ച് 10-ാം തീയതി 12-ാം തീയതി അവൾക്ക് എക്സാമാണ്. 9 മണിയായപ്പോ ഉമ്മയും മക്കളൊക്കെ ഉറങ്ങാൻ കിടന്നു. പരീക്ഷയായതുകൊണ്ട് ഈ പെൺകുട്ടി പഠിക്കാനിരുന്നു. മൂത്ത മകൾക്ക് 18 വയസ്സാണ്. രണ്ടാമത്തതൊരു മോനാണ്. ആ മോന് 13 വയസ്സാണ്. ഒരു മോളുണ്ട്, അത് ചെറുതാണ്, 6 വയസ്സോ 7 വയസ്സോ. 3 മക്കളുള്ള ഒരു ഉമ്മ, സ്വന്തം വീട്. 11:30 മണിയായപ്പോ വാതിൽ കുറ്റിയിടുന്ന ഒരൊച്ച. ഉമ്മ വെറുതെ എണീറ്റ് നോക്കിയപ്പോ വാതിൽ കുറ്റിയിടുന്നൊരൊച്ച. ഉമ്മ മകള് കിടക്കുന്ന റൂമിലേക്ക് പോയി നോക്കിയപ്പോ റൂം ലോക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരാധി. ഉമ്മ വാതിലിന് മുട്ടി. മോള് വന്ന് വാതിൽ തുറന്നു. മുഖത്ത് ഒരു കള്ളത്തരം. ഉമ്മ ചോദിച്ചു, എന്തിനാ നീ വാതിൽ കുറ്റിയിട്ട്? കുട്ടി പറഞ്ഞു, ഞാൻ അറിയാതെ കുറ്റിയിട്ടതാണ്. ഉമ്മ ആ റൂമിലിങ്ങനെ നോക്കിയപ്പോ കട്ടിനടിയിൽ ഒരനക്കം. ഞാൻ പറയണത് 2 ദിവസം മുമ്പ്. ഉമ്മ ധൈര്യം സംഭരിച്ച് വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടു. എന്നിട്ട് ഉമ്മാന്റെ ആങ്ങളമാരെയും വല്ലിപ്പാനെയും ഒക്കെ വിളിച്ചു. ബാപ്പ ഗൾഫിലാണ്. അവരെത്തി വാതിൽ തുറന്നു നോക്കിയപ്പോ അകത്തൊരു ചെറുക്കൻ. ഫെബ്രുവരി 14 പ്രണയദിനത്തിൽ തന്റെ പ്രണയം അറിയിക്കാൻ വേണ്ടി എത്തിയ ചെക്കൻ ബൈക്ക് പുറത്ത് വെച്ച് മതിൽ ചാടി ഈ പെൺകുട്ടിന്റെ വീട്ടിനകത്തെത്തി. അവള് വാതിൽ തുറന്നു കൊടുത്തു. അവനകത്തുണ്ട്. അവനെ പിടിച്ച് അടിക്കാൻ തുടങ്ങി. പുറത്താരും അറിയാൻ പറ്റൂല, പെൺകുട്ടിയാണ്. നല്ല അടിയൊക്കെ കൊടുത്ത് 12 മണിയായപ്പോ അവന്റെ വീട്ടിലെ നമ്പറിൽ വിളിച്ച് ഉറങ്ങുന്ന ബാപ്പനെയും ഉമ്മനെയും വിളിച്ച് പറഞ്ഞു, നിങ്ങളെ മോൻ എൻ്റെ മോളെ റൂമിൽ കയറിയിട്ടുണ്ട്, നിങ്ങൾ വരണം. അവർ വണ്ടിയിട്ട് വന്നു. ബാപ്പ കരയാൻ തുടങ്ങി, ഉമ്മ കരയാൻ തുടങ്ങി. ആകെ പ്രശ്നം. ആ പെൺകുട്ടിയോട് 2 മണിക്കൂർ ഞാൻ സംസാരിച്ചു ഇന്നലെ. ഈ മാർച്ച് മാസം പരീക്ഷ എഴുതാനുള്ള പെൺകുട്ടി, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഇവിടെയാണ് നമ്മുടെ വിഷയം നവതലമുറ കരുതലും കടമയും എന്ന ഈ വിഷയത്തിലേക്ക്, കടപ്പാടും എന്ന വിഷയത്തിലേക്ക് നമ്മൾ വരേണ്ടത്. ഞാൻ ബഹുമാന്യ സഹോദരൻ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു വെച്ചിടത്തുനിന്ന് തുടങ്ങാം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, കോളേജുകളും ക്യാമ്പസുകളും സ്കൂളുകളും ഒക്കെ ആകെ മലീമസപ്പെട്ടു പോയിരിക്കുന്നു.
ബന്ധങ്ങളൊക്കെ ആകെ പ്രശ്നമാണ്. ഏത് കോളേജിലും സ്കൂളിലും മക്കളെ വിടാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ എന്ത് ചെയ്യും? അവരെ വിദ്യാഭ്യാസം നടത്താതെ വീട്ടിലിരുത്താൻ പറ്റുമോ? നമ്മൾ എന്ത് ചെയ്യും? ഇവിടെയാണ് ചില ഓർമ്മപ്പെടുത്തലുകൾ മാത്രം ഓർമ്മപ്പെടുത്തി, എൻ്റെ ശബ്ദത്തിന് കുഴപ്പമുള്ളത് കൊണ്ട് ഞാനും വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാം. നവതലമുറക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രിയമുള്ള ഉമ്മമാരും ഉപ്പമാരും അതൊക്കെ അറിയണം. അവര് മൊബൈൽ ഫോൺ ലോകത്തേക്ക് ജനിച്ചു വീണവരാണ്. 2000-ന് ശേഷം ജനിച്ചവർക്കുള്ള പ്രത്യേകത, മൊബൈൽ ഫോൺ ലോകത്തെ ജനിച്ചു വീണവരാണവർ. നമ്മൾ അതിലേക്ക് മാറ്റപ്പെട്ടവരാണ്. ആ കുട്ടികൾക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അവിടെ ചില ഉത്തരവാദിത്തങ്ങൾ രക്ഷിതാക്കൾ നിറവേറ്റിയാൽ ചില പ്രശ്നങ്ങളെ നമുക്കില്ലാതാക്കാൻ പറ്റും. മക്കളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ, നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വേണം. ഒന്നാമത്തെ സാധനം, 3 ഉത്തരവാദിത്തങ്ങൾ മക്കൾക്ക് കൊടുക്കണം. 3 ഉത്തരവാദിത്തങ്ങൾ യുവതലമുറയിലെ മക്കൾക്ക് ഇല്ലാതെയായി പോകുന്ന 3 ഉത്തരവാദിത്തങ്ങൾ. ഒന്നാമത്തെ ഉത്തരവാദിത്തം സ്വന്തത്തോട് ഉത്തരവാദിത്തം. അപ്പൊ ഒരു മോനെ വളർത്തുമ്പോ, ഒരു മോളെ വളർത്തുമ്പോ ഒന്നാമത്തെ ഉത്തരവാദിത്തം കൊടുക്കണം. അത് സ്വന്തത്തോടുള്ള ഉത്തരവാദിത്തമാണ്. ആ കുട്ടിക്ക് ആ കുട്ടിയോടൊരു ഉത്തരവാദിത്തം വേണം. എനിക്ക് എന്നോട് ഉത്തരവാദിത്തം വേണം. നിങ്ങൾക്ക് നിങ്ങളോട് ഉത്തരവാദിത്തം വേണം. അപ്പൊ ഒരു മോനെ വളർത്തുമ്പോ, ഒരു മോളെ വളർത്തുമ്പോ ആദ്യം കൊടുക്കേണ്ട സാധനം, ചെറുപ്പം മുതൽ കൊടുക്കേണ്ട സാധനം, സ്വന്തത്തോട് കുട്ടിക്ക് ഉത്തരവാദിത്തം വേണം. നമ്മുടെ മക്കൾക്ക് ഉണ്ടോന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞാന് ഇന്ന് രാവിലെ കുളിച്ചു, നേരത്തെ ആ ചെറിയ മോള് പാടിയ പോലെ പല്ല് തേച്ചു, കുളിച്ചു, നിസ്കരിച്ചു. ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി. എനിക്ക് എന്നോട് ഉത്തരവാദിത്തമുള്ളത് കൊണ്ട്. വൃത്തിയായി നടക്കുന്നു, എന്തിന്? എനിക്ക് എന്നോട് ഉത്തരവാദിത്തമുള്ളത് കൊണ്ട്. പഠിക്കുന്നു, എന്തിന്? എന്നോട് ഉത്തരവാദിത്തമുള്ളത് കൊണ്ട്. നമ്മുടെ മക്കളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പഠിക്കോ? എല്ലാ സൗകര്യങ്ങളുണ്ട് സ്കൂളില്, എല്ലാ ക്ലാസ് റൂമും ഡിജിറ്റൽ ക്ലാസ് റൂമുകളാണ്, മുഴുവൻ സൗകര്യങ്ങളും, ഫാനുണ്ട്, ടൈൽസ് ഒട്ടിച്ച ക്ലാസ് റൂമുകൾ. മക്കൾക്ക് പഠിക്കണ്ട. സ്വന്തത്തോട് ഒരു കുട്ടിക്ക് ഉത്തരവാദിത്തം ഉണ്ടാക്കണം. യുവതലമുറക്കില്ലാതെ പോകുന്ന ഉത്തരവാദിത്തം അതാണ്. ഒരാൺകുട്ടി വാതിൽ തുറക്കോ ചോദിക്കുമ്പോ വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു പെൺകുട്ടിക്ക് നഷ്ടമായത് സ്വന്തത്തോടുള്ള ഉത്തരവാദിത്തമാണ്. എന്റെ ജീവിതം, എന്റെ ജീവിതം, എന്റെ ശരീരം, ഇതൊക്കെ എന്റെ ഉത്തരവാദിത്തം കുട്ടിക്ക് മനസ്സിലാവണ്ടേ? ഈ ഉത്തരവാദിത്തം ഇല്ല എങ്കിൽ നവതലമുറയുടെ അവസ്ഥ മോശമാണ്. എത്ര മക്കളെ നിങ്ങൾക്ക് ഉമ്മയും ബാപ്പയും പൂട്ടുന്ന ഡോറ് കൃത്യമായി തുറന്നു കൊടുക്കുന്ന മക്കള്.
നോക്കണം, ഞാനിപ്പം പറഞ്ഞത് പ്രേമത്തിന്റെ ബർത്ത്ഡേ ആണ്, അതാണ് ഫെബ്രുവരി 14. ഇനി വേറൊരു ബർത്ത്ഡേന്റെ കാര്യം പറയാം. ഒരു പെൺകുട്ടി പ്രേമിച്ചു അവള് പ്രേമം തുടങ്ങിയിട്ട് 8 മാസമായി. അപ്പോഴാണ് പെൺകുട്ടിന്റെ ബർത്ത്ഡേ രാത്രി 10 മണിക്ക് ആ ചെക്കൻ കൊടുത്ത ഫോൺ, അവളുടെ കയ്യിലുള്ള ഫോണ് അവള് റൂമിൽ നിന്ന് എടുത്തപ്പോ അവൻ ഫോൺ ചെയ്ത് പറഞ്ഞു, നീ ഉറങ്ങരുത്, 11:30 മണിക്ക് ഞാൻ വിളിക്കും, 11:30-ക്ക് ഞാൻ വിളിക്കും, നീ ഉറങ്ങരുത്. 11:30-ക്ക് ആ പെൺകുട്ടി ഫോണിലിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ചെക്കൻ വിളിച്ചിട്ട് ചെക്കൻ പറഞ്ഞു 11:30 അരമണിക്കൂർ കൂടി ഉണ്ട്, 12 മണിക്കാ ബർത്ത്ഡേ തുടങ്ങുക. ഉമ്മ പെറ്റത് 6 മണിക്കാണെങ്കിലും ബർത്ത്ഡേ തുടങ്ങുക 12 മണിക്കാ. അപ്പൊ ആ കുട്ടിയോട് പറഞ്ഞു, അരമണിക്കൂർ ബാക്കിയിട്ട് ഉറങ്ങരുത്, ഞാൻ വിളിക്കും. പെൺകുട്ടി ഇങ്ങനെ ഉറങ്ങാതിരിക്കുക, ഫോണ് മുന്നിൽ വെച്ച് കാമുകൻ വിളിക്കും. നിങ്ങളൊക്കെ ചിന്തിക്കണം, ഈ കുട്ടിക്കൊക്കെ സ്വന്തത്തോട് എന്ത് ഉത്തരവാദിത്തമുള്ളത്, ബാക്കി ഉത്തരവാദിത്തമൊക്കെ പോട്ടെ. അങ്ങനെ ആ ചെക്കൻ വിളിക്കുന്ന സമയം എപ്പോഴാണെന്നറിയോ? 11:55. 12 മണിക്ക് 5 മിനിറ്റ് ഉള്ളപ്പോ ചെക്കൻ വിളിക്കാണ്. വിളിച്ചിട്ട് ആ ചെക്കൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ബർത്ത്ഡേക്ക് ഞാൻ 5 മിനിറ്റ് കൂടിയുള്ളൂ. പെൺകുട്ടി പറഞ്ഞു ശരി. ആ ചെക്കൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാന് നിന്റെ വീടിന്റെ വർക്ക് ഏരിയന്റെ അടുത്തുണ്ട്, ഞാൻ നിന്നെ പ്രേമിക്കുന്ന ഞാൻ വീടിന്റെ വർക്ക് ഏരിയന്റെ അടുത്തുണ്ട്. പെൺകുട്ടി പറഞ്ഞു, പോ, ആരെങ്കിലും കാണും, പ്രശ്നവും, ഒന്ന് പോ. ചെക്കൻ പറഞ്ഞു, ഞാൻ പോവില്ല, ഞാൻ നിന്നെ കാണാൻ വന്നതാ, ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നതാ, അതുകൊണ്ട് നിന്നെ കണ്ടിട്ടേ പോകുള്ളൂ, അവിടെ നീ ആ വാതിലൊന്ന് തുറക്ക്. പെൺകുട്ടി പറഞ്ഞു, ഞാൻ തുറക്കൂല. ചെക്കൻ പറഞ്ഞു, നീ തുറന്നില്ലെങ്കിൽ നേരെ വെളുത്തോളം അവിടെ ഉണ്ടാവും, എന്റെ ഉമ്മ കാണും, ആൾക്കാർ കാണും, പ്രശ്നമാവും. ആ ചെക്കനെ നോക്കാനൊന്നുമില്ല, ഉളുപ്പില്ലാത്ത ചെക്കനാ, ഒരു ഉളുപ്പില്ലാത്ത ഒരു ചെക്കനാ. പെൺകുട്ടിക്ക് അങ്ങനെയല്ല. ഞാൻ പോകും. ആ പെൺകുട്ടി പറഞ്ഞു, പെൺകുട്ടി പേടിയായി, ചെക്കൻ പോയി. വർക്ക് ഏരിയ ഉണ്ട്, ഒരു ഗ്രിൽസ് ഉണ്ട്, ഗ്രിൽസിന്റെ വർക്ക് ഏരിയക്ക് കുട്ടിക്ക് ധൈര്യമാണ്. ആ ഗ്രിൽസ് കട്ടിയുള്ള ഒരു പൂട്ടുകൊണ്ട് ഉമ്മ പൂട്ടും, അകത്തേക്ക് കയറാതെ. അങ്ങനെ ഉമ്മ കിടന്നുറങ്ങും. ഈ കുട്ടി ഉമ്മ അറിയാതെ എഴുന്നേറ്റ് വന്നു. ആദ്യം ഡൈനിങ് റൂമിൽ നിന്ന് അടുക്കളയ്ക്കുള്ള വാതില് ഒച്ചയുണ്ടാക്കാതെ തുറന്നു. അടുക്കളയ്ക്ക് കിടന്നു. അടുക്കളന്റെ വാതിലും തുറന്ന് പേടിയോടുകൂടി രാത്രി 12 മണിക്ക് പുറത്തേക്ക് നോക്കിയപ്പോ വർക്കേരിയുടെ ഗ്രില്ലിനടുത്ത് നിൽക്കുന്നു വെളുത്ത ചിരിയുമായി ഒരു ചെക്കൻ. അവങ്ങനെ ചിരിച്ചെന്നിട്ട് പറഞ്ഞു, 2 മിനിറ്റ് കൂടി ഉണ്ട്, 2 മിനിറ്റ്. പെൺകുട്ടി പറഞ്ഞു, വേഗം പറഞ്ഞിട്ട് പോയിക്കോ, ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാ പോരെ, വേഗം പോയിക്കോ. ചെക്കൻ പറഞ്ഞു, ആയിട്ടില്ല, 12 മണിക്കല്ലേ ഉമ്മ പ്രസവിക്ക, ഇപ്പൊ ലേബർ റൂമിലാ. ചെക്കൻ ഇങ്ങനെ നിൽക്കുക, 12 മണിയായി. ഈ ചെറുക്കൻ ഗ്രിൽസിനുള്ളിൽ കൂടി പറഞ്ഞു, happy birthday, many many happy returns of the day. പെൺകുട്ടി പറഞ്ഞു, thank you thank you, ഇനി പോയിക്കോ. ചെക്കൻ പറഞ്ഞു, അങ്ങനെ പോകാൻ പറ്റൂല, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നു.
അപ്പൊ പെൺകുട്ടി പറഞ്ഞു, വേഗം തന്നിട്ട് പോയിക്കോ, അവക്ക് എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞയക്കണം, ആരെയും കണ്ട പ്രശ്നമാവും. ചെക്കൻ പറഞ്ഞു, ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഗിഫ്റ്റ് വർക്ക് ഏരിയ ഗ്രിൽസിനുള്ളിൽ കൂടി തരാൻ. അവന്റെ കയ്യിലുള്ള ഗിഫ്റ്റ് അങ്ങനെ പൊക്കി. അപ്പൊ 1/2 kilo black forest cake, black ഫോറസ്റ്റിന്റെ cake ഓളെ പേരൊക്കെ എഴുതി വാങ്ങിയാണ്, 350 ഉറുപ്പ്യ എടുത്താ കിട്ടും. ഓളെ പേരൊക്കെ എഴുതിയ കേക്ക് പൊന്തിച്ചു പറഞ്ഞു, ഇതാണ് എന്റെ ഗിഫ്റ്റ്, ഇത് മുറിക്കണം, ബർത്ത്ഡേ അല്ലേ. ഈ പെൺകുട്ടി ആകെ പ്രശ്നത്തിലായി. നിങ്ങളൊക്കെ വീടിന്റെ വർക്ക് ഏരിയ ഉണ്ടാക്കുമ്പോ ഒരു കേക്കിനുള്ള ഗ്യാപ്പും കൂടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഈ കുട്ടികൾ ഇത് തുറന്നു കൊടുക്കും, വലിയ ഇടങ്ങേറാണ്. ഇപ്പൊ ഈ ബർത്ത്ഡേ ഒക്കെ ഉള്ളതുകൊണ്ട് സിനിമയും സീരിയലും അല്ലേ വീട്ടിൽ നിറച്ചു. അപ്പൊ ഈ വർക്ക് ഏരിയന്റെ ഏത് ഓട്ടനുള്ളിൽ കൂടി ഈ സാധനം പോരൂല. അവൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നതല്ലേ, നമുക്ക് ആഘോഷിക്കണ്ടേ, നീ ഈ ഗ്രിൽസ് ഒന്ന് തുറക്ക്. പെൺകുട്ടി ഒന്നും മടിച്ചുവെങ്കിൽ പോലും അവന്റെ സ്നേഹത്തിന് മുമ്പിൽ മുട്ടുമടക്കി. ഫ്രിഡ്ജിന്റെ മുകളില് ഉമ്മ കൊണ്ടുവച്ച താക്കോലെടുത്ത് ആ പെൺകുട്ടി ആ ഗ്രിൽസ് തുറന്നു. ചെക്കനകത്തേക്ക് കയറി. വർക്ക് ഏരിയയിലെ ഉമ്മ പണിയൊക്കെ എടുക്കുന്ന സിങ്കിന്റെ അടുത്ത് കേക്ക് വെച്ചു. അടുക്കളയായതുകൊണ്ടൊരു ഗുണമുണ്ട്, കത്തി അവിടെ തന്നെ കിട്ടും. ഒരു കത്തി എടുത്തിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് മുറിച്ചിട്ട് അവള് ഒരു കഷ്ണാക്കിയിട്ട് അവന്റെ അണ്ണാക്കൊക്കെ തിരികെ കൊടുത്തു. ഇത് തീരണ്ടേ, ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂലല്ലോ. അതിങ്ങനെ തിന്നു കഴിഞ്ഞിട്ട് ഒരു കഷ്ണം മുറിച്ച് ചെക്കനെടുത്ത് ഓളെ അണ്ണാക്കൊക്കെ തിരികെ കൊടുത്തു. പെൺകുട്ടി പറഞ്ഞു, ബാക്കിയുള്ള കേക്കുമായിട്ട് പോ. ചെക്കൻ പറഞ്ഞു, അങ്ങനെ പോകാൻ പറ്റൂല, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തന്നില്ലേ, നീ എനിക്കൊരു ഗിഫ്റ്റ് തരണ്ടേ? രാത്രി 12 മണിക്ക് ഏത് പീടി ഉറക്കും ഗിഫ്റ്റ് തരാൻ? പെൺകുട്ടി പറഞ്ഞു, നാളെ തരാം. പറ്റൂല പറ്റൂല, ഇപ്പൊ തരണം. അവള് പറഞ്ഞു, എൻ്റെ അടുത്തൊന്നുമില്ല. ഉറങ്ങാൻ കിടക്കുന്ന വസ്ത്രത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണ്, ഓളെ കയ്യിൽ എന്താ ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്? ചെക്കൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ഒന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു ഗിഫ്റ്റ് തന്നാ മതി. ഇവിടെ ആ ചെക്കനൊന്ന് പോയി കിട്ടാൻ ആ പെൺകുട്ടി അവന്റെ കവിളത്തൊരു ഉമ്മ കൊടുത്തു. ആ ഉമ്മ കിട്ടിയതും ആ പെൺകുട്ടി അവൻ ചുറ്റിപ്പിടിച്ചു. ഒരക്ഷരം പോലും മിണ്ടാൻ ആ കുട്ടിക്ക് കഴിയില്ല. കാരണം അവളെങ്ങാനും ഒച്ച വെച്ചാൽ വീട്ടുകാരറിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ആ പ്രശ്നം, അവള് തുറന്നു കൊടുത്തതാണ്. ആ ചെറുക്കനെ കൊണ്ടാവുന്നതെല്ലാം ചെയ്ത് 2-3 ഫോട്ടോയും എടുത്ത് ആ ചെക്കന് നല്ലൊരു ചിരിയുമായി സംതൃപ്തിയോടെ 350 ഉറുപ്പ്യക്ക് ഒരു കന്യകയായ പെൺകുട്ടിനെ കിട്ടുമോ നിങ്ങൾക്ക്? ഓന് കിട്ടി. ആ റൂമിന്റെ കുറ്റി തുറന്നു കൊടുക്കുമ്പോ നിങ്ങളെ മോളെ മനസ്സിൽ സ്വന്തത്തോടൊരു ഉത്തരവാദിത്തം വേണ്ടേ? വേണ്ടേ? ഏതോ കൊതിമുത്ത ചെന്നായി ഓടി ചുറ്റും കറങ്ങുന്ന ചെന്നായ്ക്കളൊക്കെ വൃത്തിയിലും വെടുപ്പിലും നമ്മൾ പോലും നമ്മളെ മക്കളെ മണം പിടിച്ച് വരുന്ന ഈ ചെന്നായ്ക്കളെ നോക്കാൻ ആ കുട്ടിയോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, മോളെ നിന്റെ ശരീരം, നിന്റെ മാനം, നിന്റെ അഭിമാനം നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയി നമ്മള്. അവിടെയാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. സ്വന്തത്തിനോടൊരു ഉത്തരവാദിത്തമുണ്ട്. കഞ്ചാവിന്റെ ബീഡിയെടുത്ത് ചുണ്ടിൽ വെച്ച് വലിക്കുമ്പോ ആ ചെറുക്കന്റെ മനസ്സിൽ വരണം, എന്റെ ശരീരം എന്റെ ഉത്തരവാദിത്തമാണ്. സിഗരറ്റ് വാങ്ങിയിട്ട് വലിച്ച് ചമക്കുമ്പോ ആ ചെറുക്കൻ മനസ്സിലാണ് അതിന്റെ ജീവിതം നശിപ്പിക്കുന്ന സാധനം. അതിന് സ്വന്തം ജീവിതത്തോട് ഒരു ഉത്തരവാദിത്തം, പ്രതിബദ്ധതയില്ലാതെ നമ്മുടെ യുവതലമുറ വളരുകയാണ്. നമ്മുടെ ഒന്നാമത്തെ കടമയും കടപ്പാടും അതാണ്. നമ്മൾ വളർത്തുന്ന മക്കൾക്ക് സ്വന്തത്തോട് ഉത്തരവാദിത്തം കൊടുക്കണം. എന്റെ പ്രിയമുള്ളവരെ, മക്കൾ കുളിച്ചു വരണേ നോക്കി നോക്ക് നിങ്ങൾ. പ്ലസ് 2 പഠിക്കുന്ന ചെറുക്കൻ കുളി കഴിഞ്ഞ് വരുമ്പോ അവന്റെ കാലിന്റെ മടമ്പൊന്ന് നോക്കുങ്ങള്, കാലിന്റെ പിറകൊന്ന് നോക്കുങ്ങള്. 4 ദിവസം മുമ്പ് ഗ്രൗണ്ടിൽ പോയി അവൻ കളിച്ചപ്പോ അവന്റെ കാലിൽ പറ്റിയ ചെളി അവിടെ ഉണ്ടാവും. ഉമ്മ തുടച്ചു വെച്ച വെളുത്ത ടൈൽസിന്റെ മേലെ കൂടിയെ കുളിച്ചു വരുന്ന ചെക്കൻ നടന്നാൽ അവന്റെ കാൽപ്പാടുകൾ ടൈൽസിന്റെ മുകളിൽ പതിയ. അതാ അവന്റെ വൃത്തി. അവന്റെ പല്ലൊക്കെ മഞ്ഞ കളറാ. ബ്രഷ് എടുത്ത് മര്യാദക്ക് പല്ലേക്കൂല, കുളിക്കൂല, കുളിച്ചാ വൃത്തിയാകൂല, മടമ്പൊന്ന് ഉരച്ചു തേച്ച് കഴുകൂല, നേരത്തിന് നിസ്കരിക്കൂല. എവിടെയാ നഷ്ടപ്പെട്ടു പോയത്? സ്വന്തത്തോട് ഉത്തരവാദിത്തമുണ്ട്. ഒരു കുട്ടിയെ വളർത്തുമ്പോ, യുവതലമുറയെ വളർത്തുമ്പോ അവന്റെ ഉത്തരവാദിത്തം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു പോകും നമുക്ക്. പഠിപ്പിച്ചു. 26 വയസ്സുണ്ട് ഒരു ചെക്കൻ, 26 വയസ്സ്. അവൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചു, എഞ്ചിനീയറിംഗ് പാസ്സായി. 2 കൊല്ലം നമ്മുടെ നാട്ടിലിങ്ങനെ തിരിഞ്ഞളിച്ച്. അത് കഴിഞ്ഞ് ഖത്തറിലേക്ക് ജോലി കിട്ടിപ്പോയി. ഖത്തറിൽ ജോലി കിട്ടിയപ്പോ ഉമ്മയും ബാപ്പയും പറഞ്ഞു കല്യാണം നോക്കണം. ചെക്കൻ പറഞ്ഞു എനിക്കൊരു പഠിച്ച പെണ്ണ് മതി. അങ്ങനെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. ചെക്കൻ നല്ല ഉഷാറാണ്, കാണാനൊക്കെ നല്ല അടിപൊളി, നല്ല കുടുംബം, നല്ല ജോലി, വിദ്യാഭ്യാസം. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് 22-കാരി പെൺകുട്ടി. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചിട്ട് ജോലി കിട്ടി തിരിച്ചു വന്ന് നിക്കാഹ് കഴിഞ്ഞ് കല്യാണവും കഴിഞ്ഞ് 10 ദിവസം മാത്രം ഈ നാട്ടിൽ നിന്നിട്ട് അവൻ തിരിച്ചുപോയി ഖത്തർക്ക്. വെറും 10 ദിവസം. ഒരാണും പെണ്ണും പരിചയപ്പെടാൻ പോലും സമയം കിട്ടിയില്ല. ഖത്തറിലെത്തിയിട്ട് അവൻ വിളിച്ചിട്ട് ഉമ്മനോട് പറഞ്ഞു, ഉമ്മ ഞാൻ ഓളങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഖത്തറിൽ ഓൺ അറൈവൽ വിസയാണ്, താമസിക്കാൻ സൗകര്യം ഉണ്ടായാൽ മതി, ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടായാൽ മതി. ഉമ്മ പറഞ്ഞു, മോൻ കൊണ്ടേക്കോ, നിന്റെ കെട്ടിയോളല്ലേ, നീ കൊണ്ടേക്കോ, നിങ്ങൾ കൂടെ നിന്നില്ലല്ലോ. ആ പെണ്ണിനെ 3 മാസത്തെ ഒരു വിസ എടുത്ത് 3 മാസം കൊണ്ടത്തെ ഒരു അറേഞ്ച്മെന്റിന് ആ പെണ്ണിനെ അവൻ കൊണ്ടുപോവുക ഖത്തർക്ക്. 3 മാസം ഖത്തറിൽ ഇവന്റെ കൂടെ താമസിച്ചു ഈ പെൺകുട്ടി. 3 മാസം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്കും ഭർത്താവിന്റെ വീട്ടിലേക്കുമൊക്കെ മുട്ടായും സാധനമൊക്കെ വാങ്ങി 2 പെട്ടിയിലാക്കിയിട്ട് ഈ പെൺകുട്ടി 3 മാസം കഴിഞ്ഞ് നാട്ടിൽ വരികയാണ്. ഭർത്താവിന്റെ വീട്ടിലേക്കാ വന്നത്. അവിടുത്തെ പെട്ടി അവിടെ കൊടുത്തു. 2 പെട്ടിയാ കൊണ്ടുവരാൻ പറ്റുക.
തന്റെ വീട്ടിലേക്കുള്ള പെട്ടിയും എടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോ ഈ പെൺകുട്ടി വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് സാധനമൊക്കെ കൊടുത്ത് മുട്ടായിയൊക്കെ അനിയത്തിമാർക്കൊക്കെ കൊടുത്ത് ഉമ്മ ചോദിച്ചു, മോള് എന്നാ പോണ്? ഈ കുട്ടി പറഞ്ഞു, ഉമ്മ ഞാൻ ഇനി പോവില്ല. ഉമ്മ ചോദിച്ചു, പോവില്ലേ? ഇല്ല, ആ ചങ്ങായിന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല, ഞാൻ ഇനി പോവില്ല. ഉമ്മ ചോദിച്ചു, എന്താ പ്രശ്നം മോളെ, വിദ്യാഭ്യാസം ഉണ്ടോ? ഉണ്ട്. കാണാൻ ഭംഗിയില്ലേ? ഉണ്ട്. പിന്നെ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, ഞാൻ പോവില്ല. നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ആകെ പ്രശ്നമായി. ഈ വീട്ടുകാർ ആ വീട്ടുകാരെ വിളിച്ചു, എന്താ പ്രശ്നം? ചെക്കന്റെ ഉപ്പ ഖത്തറിലുള്ള ചെക്കനെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞു. ചെക്കനോട് ചോദിച്ചു, സത്യം പറഞ്ഞു, നീ എന്താ അവളെ ചെയ്തത്? അവൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവള് മര്യാദയ്ക്ക് ഇവിടെ നിന്നതാണല്ലോ, 2 പെട്ടിയിൽ സാധനമായിട്ടല്ലേ ഉപ്പ അവള് വന്നത്, അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടാവാനാ? അപ്പൊ ഉപ്പ ചോദിച്ചു, പിന്നെ എന്താ കാര്യം? അറിയില്ല. 10 ദിവസത്തെ എമർജൻസി ലീവ് എടുത്തു ആ ചെക്കൻ. വീണ്ടും തിരിച്ച് നാട്ടിലെത്തി. ഈ പെണ്ണിനെ കൂട്ടി. പെണ്ണ് പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല, ഒരു കംപ്ലൈന്റും ഇല്ല, ഞാൻ ഇല്ല, എന്നെ ഒഴിവാക്കി തന്നേക്ക്. ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടി തീരുമാനമായിട്ട് തിരക്ക് പിടിച്ച് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോ ഞാനും ചോദിച്ചു ആ ചെക്കനോട്, സത്യം പറഞ്ഞു, നീ എന്ത് കുരുത്തക്കേടാ കാണിച്ച്? ചെക്കൻ പറഞ്ഞു, പൊന്നാര സാറേ, ഞാനൊന്നും കാണിച്ചില്ല. ഞാൻ ആ പെൺകുട്ടിയെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ആ പെൺകുട്ടിയോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവളോട് ചോദിച്ചു, എന്താ പ്രശ്നം? അവള് ചോദിച്ചു, ഒരു പ്രശ്നമില്ല, എനിക്കൊന്നും സംസാരിക്കില്ല, എനിക്ക് ആ ചെക്കനെ വേണ്ട, ഞാൻ വേറെ കല്യാണം കഴിച്ചോളാം, അതിന് കുഴപ്പമൊന്നുമില്ല. എത്ര ചോദിച്ചിട്ട് ഈ പെൺകുട്ടി മറുപടി പറയില്ല. കുറേ ഞാൻ കിടന്ന് കുത്തിയപ്പോ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു ഒറ്റ വാക്ക്, എന്താണെന്നറിയോ? 2 ദിവസം നിങ്ങളൊന്ന് മൂപ്പരെ കൂടെ കിടക്ക്, 2 ദിവസം നിങ്ങളെ മൂപ്പരെ കൂടെ ഒന്ന് കിടക്ക്, എന്നിട്ട് നിങ്ങൾ പറയും ഞാൻ പോണോ. ആ പെൺകുട്ടിയുടെ ഉള്ളിൽ നിന്ന് വന്നതാ. ഞാൻ ചോദിച്ചു, ഇപ്പൊ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. കുട്ടി പറയാ, പ്രശ്നമൊന്നുമില്ല സാറേ. 7:30 മണിക്കാണ് ഈ ചെക്കന്, 7:30 മണിക്ക് ഈ ചെറുക്കന്റെ ഓഫീസിലേക്കുള്ള ബസ് വരും. അവൻ ഓഫീസിൽ കൊണ്ടുപോണ ബസ് 7:30 മണിക്ക്. ഈ ബസ് വരുമ്പോ ഈ ചെറുക്കൻ 7:30 മണിക്ക് പുറത്തിറങ്ങി നിൽക്കണം, അല്ലെങ്കിൽ ബസ് കാത്തുക്കൂല, ബസ് പോകും, പിന്നെ ടാക്സിയിൽ പോകണം. 7:30 മണിക്ക് ബസ് വരുന്നതിന് ഈ ചെക്കൻ എഴുന്നേൽക്ക് 7:15-നാണ്. എഴുന്നേറ്റൊരൊറ്റ ഒട്ട ബാത്റൂമുക്ക്, തിരിച്ചൊരൊറ്റ ഒട്ട റൂമുക്ക്, യൂണിഫോം കൊടുത്തിട്ട് ഒരൊറ്റ ഒട്ട പുറത്തേക്ക്. അവൻ പോയതിനു ശേഷം ഈ പെണ്ണ് ബാത്റൂമിൽ കയറി വെക്കും, തോർത്ത് നനഞ്ഞിട്ടേ ഇല്ല. അതിന്റെ അർത്ഥം എന്താ? അവൻ ഉപയോഗിക്കുന്ന ബ്രഷ് എടുത്തിട്ട് ഓള് കയ്യിൽ ഇങ്ങനെ അടിച്ചു നോക്കി, ഒരു തുള്ളി വെള്ളം അതിന്റെ മുകളിലില്ല. അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ പറയും, ആരാ ഈ ചെക്കൻ? ആരാണിവൻ? എഞ്ചിനീയറാ. 1 ലക്ഷത്തിന് മേലെ ഖത്തറിന് ശമ്പളം വാങ്ങുന്ന വിദ്യാസമ്പന്നൻ. കുളിക്കൂല, പല്ലും തേക്കൂല. ഈ പെണ്ണെങ്ങനെ ഇതിന്റെ കൂടെ കിടക്കുക? വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞിട്ട് ഒറ്റ വരവാ, ആ ഷൂ മാത്രം അയച്ചു വെച്ച ഒരൊറ്റ കിടത്തോ കട്ടുമ്പല്. ഈ പെണ്ണ് പറയാ, രാവിലെ ആ പണ്ടാറം കുളിച്ചിട്ടില്ല, എന്നല്ല വൈകുന്നേരം വന്നാ ഒന്ന് കുളിക്കണ്ടേ? അതില്ല, ആ ഇട്ട് കിടക്കുക. അതിന്റെ കൂടെ വേണം ഈ പെണ്ണ് കിടക്കാൻ.
ഈ പെണ്ണിനോട് പറഞ്ഞു, 2 ദിവസം നിങ്ങളൊന്ന് കൂടെ കിടക്കുക. ഇനി 26 വയസ്സുള്ള എഞ്ചിനീയറിംഗ് ബിരുദമുള്ള 1.5 ലക്ഷം രൂപ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഈ ചെക്കനോട് ഞാൻ പറയണം, എന്ത് മോനെ കുളിക്കണം കേട്ടോ, പല്ല് വെക്കണം കേട്ടോ, ബാക്കിയൊക്കെ പിന്നെ. ആ പെൺകുട്ടി പറഞ്ഞു മൂത്രമൊഴിക്കുന്നുണ്ട്, കാരണം ഫ്ലഷ് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, അതെങ്കിലും ഉണ്ടല്ലോ. ഈ കുട്ടികൾ സ്വന്തം ജീവിതത്തോട്, ശരീരത്തോട്, സ്വന്തത്തോട് ഒരു ഉത്തരവാദിത്തം ഉണ്ടാക്കുക എന്നതാണ് യുവതലമുറയോട് നിങ്ങൾക്ക് ചെയ്യാനുള്ള കടമയും കർത്തവ്യവും. ഇന്നത്തെ യുവതലമുറക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്വന്തത്തോടുള്ള ഉത്തരവാദിത്തമാണെന്ന് ഓർക്കണങ്ങള്. അവിടെയാണ് ഒരു കുട്ടിക്ക്, എന്റെ മോക്ക്, എന്റെ മോന് ഞാൻ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്താ? വിദ്യാഭ്യാസം കൊടുത്തോങ്ങള്, കുഴപ്പമില്ല. എന്താ? സ്വന്തത്തോട് ഉത്തരവാദിത്തം ഉണ്ടാകുമ്പോൾ ചിലതുണ്ടാകും. ഒന്ന്, അടുക്കും ചിട്ടയും. ഇന്നത്തെ കുട്ടികൾക്ക് ഉണ്ടോ? ഉണ്ടോ? വൃത്തിയും വെടിപ്പും ഇന്നത്തെ കുട്ടികൾക്ക് ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ ചിന്തിക്ക്. 2018 ജൂലൈ മാസത്തിലാണ് ഞാനും നിങ്ങൾ പത്രത്തിൽ വായിച്ചത്, വാട്സപ്പിലെ മരണ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി 3 ആൺകുട്ടികൾ വയനാട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന്. എന്റെ അടുത്തുള്ള News നിങ്ങൾ വായിച്ചു കാണും. 3 ചെക്കന്മാര് ആത്മഹത്യ ചെയ്യാണ്. ഒരു ചെക്കൻ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വാട്സപ്പിലെ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാണ്, ഞാൻ പോകുന്നു. എങ്ങട്ടാവും പോണത്? ഊട്ടിക്കോ? ആത്മഹത്യ ചെയ്ത് പോവുക. ചെക്കന്റെ മെസ്സേജാ, ഞാൻ പോകുന്നു. രണ്ടാമത് ആത്മഹത്യ ചെയ്ത ചെക്കൻ തൊട്ട് പുറകെ മെസ്സേജ് ഇടുകയാണ്, എന്താ? ഇൻഷാ അല്ലാ ഞാൻ വരും പെട്ടെന്ന് നിന്റെ അടുത്തേക്ക്. അങ്ങനെ ഊട്ടിയിൽ ഇങ്ങനെ കാത്തിക്കുക, മറ്റൊന്നങ്ങോട്ട് വരിക. ഇതെങ്ങട്ടായി പോണത്? പരലോക ചിന്തയില്ലാത്ത മക്കള്. സ്വന്തത്തോട് ഉത്തരവാദിത്തമുള്ള മക്കൾക്ക് പരലോകത്തിന്റെ ചിന്ത ഉണ്ടാകും. അപ്പൊ ഒന്നാമത്തെ ഉത്തരവാദിത്തം എന്താ? സ്വന്തത്തോട് ഉത്തരവാദിത്തം ഉണ്ടാക്കണം മക്കൾക്ക്. അതിൽപ്പെട്ടതാണ് നേരത്തെ മുജാഹിദ് ബാലുശ്ശേരി നിങ്ങളോട് പറഞ്ഞ ദൈവബോധം ഉൾപ്പെടെയുള്ളത്. ഞാൻ പല്ലേക്കുണ്ട്, എന്തിനാ? എനിക്ക് വൃത്തിയാവാൻ. ഞാൻ കുളിക്കുന്നു എന്തിനാ? എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ? അല്ല, എനിക്ക് വൃത്തിയാവാൻ. ഞാൻ രാവിലെ സുബൈക്ക് പള്ളി പോകണം എന്തിനാ? ഞാൻ വേണ്ട പോകാതിരിക്കുന്നത് അത് എന്നോടുള്ള ഉത്തരവാദിത്തമാണ്. ഈ മക്കളെ ഒരു സ്കൂളിലെ കോളേജിന്റെ ക്യാമ്പസിൽ എത്തുമ്പോ അവർ അവിടെ ഒരു സംസാരം പോകുന്നതിന് മുമ്പ് സ്വന്തത്തിന്റെ ഉത്തരവാദിത്തം ഒരു ആൺകുട്ടി മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തം. മാതാവിനോട് ഉത്തരവാദിത്തമുണ്ട്, പിതാവിനോട് ഉത്തരവാദിത്തമുണ്ട്. മാതാവിനോട് പിതാവിനോടുള്ള ഉത്തരവാദിത്തം അത് നിറവേറ്റാൻ കഴിയണം. നമുക്ക് ഉമ്മയെ സ്നേഹിക്കാത്ത ഒരു ഈ ലോകത്താരെയും സ്നേഹിക്കാൻ കഴിയില്ല. മാതാപിതാക്കളെ സ്നേഹിക്കാത്ത ഒരു പുരുഷനും ഈ ലോകത്തൊരു പെണ്ണിനും സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബാപ്പനും ഉമ്മനും പറഞ്ഞ് കൈ പിടിച്ച് കൂടെ വരുന്ന പെണ്ണിനോട് ഒരാണിന് പറയാൻ കഴിയും, വിശ്വസിക്കാൻ പറ്റില്ല മോളെ. മാതാപിതാക്കൾക്ക് കണ്ണീർ കുടിപ്പിച്ചിട്ട് ഒരു പെണ്ണിനെ കൈ പിടിച്ചിട്ട് ഞാൻ ജീവിതം തരാൻ പറയുമ്പോൾ പറയും, ആ പെണ്ണിനും സ്നേഹിക്കാത്ത പുരുഷന് ഈ ലോകത്തൊരു പെണ്ണിനെയും സ്നേഹിക്കാൻ കഴിയില്ല എന്ന്. വേണ്ടത് മാതാവിനോട്, ഉമ്മയോട് സ്നേഹം, ഉപ്പയോട് സ്നേഹം. യുവതലമുറക്ക്, ആധുനിക തലമുറക്ക് നഷ്ടപ്പെട്ടു പോകുന്ന യഥാർത്ഥ കാര്യമാണ്. അപ്പൊ ഒരു ബാപ്പക്ക് സന്തോഷം ഉണ്ടാക്കുന്നത്, ഉമ്മാക്ക് സന്തോഷം ഉണ്ടാക്കുന്നത്, ഏറ്റവും കൂടുതൽ ഇന്ന് കുട്ടിക്ക് ഇഷ്ടമില്ലാത്തത് ആരാണ്? നമ്മുടെ വീട്ടിൽ ഒരു 8ാം ക്ലാസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളുണ്ട് എങ്കിൽ നിങ്ങൾ ശേഷം വല്യപ്പ, വയസ്സായ വല്യപ്പ അവരിങ്ങനെ പറഞ്ഞു തന്നെ പിന്നെയും പറയും. പണ്ടൊക്കെ പേരക്കുട്ടികൾക്ക് ഒരു 8ലും 9ലും 10ലും പഠിക്കുന്ന പേരക്കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വല്യപ്പനും വല്യമ്മനെയാണ്. ഇന്ന് 8 പഠിക്കുന്ന കുട്ടി വല്യപ്പനും വല്യമ്മനെയും പറയും, വെറുപ്പിക്കണ വര് എന്നാ പറയാ. നിങ്ങൾ നിർത്തി നോക്ക്, നിങ്ങളുടെ മക്കൾ നിങ്ങളോടൊന്ന് പറയാ, ഈ വല്യപ്പ വലിയ ശല്യാട്ടോന്ന്, വല്യമ്മ ശല്യാട്ടോന്ന്. വല്യമ്മ പണ്ടത്തെ പോലെ മോളെ വിളിച്ചിട്ട് അടുത്തിരുത്തിയിട്ട് മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ കോതി കൊടുത്തിട്ട് മോളെ നോക്കിയാ നല്ല കുട്ടിയാണ് കേട്ടോ, മുടിവിട് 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 തുടങ്ങി ഉപദേശം. കുട്ടി പറയാ വല്യമ്മനോട് അല്ലേ? അവർക്ക് തീരെ ക്ഷമയില്ല, മാതാപിതാക്കളോട് ഉത്തരവാദിത്വമില്ല. പിന്നെ എന്താ ഈ കുട്ടികളിങ്ങനെ? മൂന്നാമത്തെ ഉത്തരവാദിത്തം എന്താ നിങ്ങൾക്ക്? സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം. മൂന്നാമത്തെ ഉത്തരവാദിത്തം. ഈ പ്ലസ് 2-ന് പഠിക്കുന്ന, 8 പഠിക്കുന്ന, 10ലും 12ലും ഡിഗ്രിക്കും പഠിക്കുന്ന നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. സമൂഹത്തോടൊരു ഉത്തരവാദിത്തമുണ്ട് നമുക്ക്, അയൽവാസിയോട് ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. ഇത് ഈ ഫോണും പിടിച്ചിട്ട് തന്നിലേക്ക് മാത്രം ഒതുങ്ങി ഒരു ഉത്തരവാദിത്തത്തെയും നിർവഹിക്കാത്ത മക്കള്. അവിടെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ കടമയും നമ്മുടെ കർത്തവ്യവും ഒക്കെ യുവതലമുറയോട് നാം നിറവേറ്റേണ്ടത്. ഇത് ഉണ്ടാക്കി കൊടുക്കണം, ഉണ്ടാക്കി കൊടുക്കണം. ഗൾഫില് ഷാർജയില് ചെറുപ്പം മുതൽ മക്കളെയുമായി ഷാർജയിൽ താമസമാക്കിയ ഒരു ബിസിനസ്സുകാരൻ, കോഴിക്കോട് വീട്, ഷാർജയിലെ ബിസിനസ്, നല്ല പണക്കാരൻ. അയാളുടെ കയ്യിൽ നാട്ടിലെ പുതിയ വണ്ടിയില്ല, വീടുണ്ട്, എസിയും സൗകര്യങ്ങളുമുണ്ട്. ഷാർജയിലെ ബിസിനസ് ഒന്ന് ഡൗൺ ആയപ്പോ അയാൾ ഒരു തീരുമാനമെടുത്തു, മക്കളൊക്കെ നാട്ടിൽ കിടക്കണം. 3 മാസം കൂടുമ്പോ 2 മാസം കൂടുമ്പോ അയാൾക്ക് നാട്ടിൽ വരാം. ബിസിനസ്സുകാരനാണ്. ഭാര്യനെ മക്കളെയൊക്കെ നാട്ടിൽ നിർത്തി. നാട്ടിൽ നിർത്തിയിട്ട് ഈ മനുഷ്യൻ ഇടക്കിടക്ക് ഇങ്ങനെ വന്നു നോക്കുമ്പോ കാണുന്ന കാഴ്ച കുട്ടികൾക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഷാർജയിലെ ജീവിതവും കേരളത്തിലെ ജീവിതവും ഓരോ അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. കുട്ടികളാകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്, പലതും ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഈ മനുഷ്യൻ ആലോചിച്ചു, അയാൾ ആലോചിച്ചു എന്താ ചെയ്യാ കുട്ടികളെ. ഒരു ദിവസം ഇയാൾ ചെയ്ത പണി എന്താണെന്നറിയോ? മക്കളെ കാറിൽ കയറ്റി നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് വന്നു. അവിടെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി നിർത്തി. മക്കളെ മുഴുവൻ ഇറക്കിയിട്ട് കയ്യും പിടിച്ച് നടക്കാൻ തുടങ്ങി. ഒന്നാമത് നടന്നത് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്താണ്. അവിടെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വിശന്ന് കഷ്ടപ്പെടുന്നവരെ കണ്ടു. അവര് കിടന്നുറങ്ങാൻ ഒരു കൂര പോലും ഇല്ലാതെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ബ്രിഡ്ജിന്റെ താഴത്ത് ആകെ ചെളി ഒട്ടിപ്പിടിച്ച ശരീരവുമായി മുറികളിൽ വ്രണമുള്ള മുറിയിൽ ഈച്ചയിരിക്കുന്ന വ്രണവുമായിട്ട് അവിടെ കഴിയുന്ന മക്കളെ അടുത്തേക്കൊന്ന് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ മനുഷ്യന്മാരാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയി കാണിച്ചു കൊടുത്തു, ഇതൊക്കെ മനുഷ്യന്മാരാണ് കണ്ടോ. എന്നിട്ട് കോഴിക്കോട്ടൊരു ഹോട്ടലുണ്ട്, അതിന്റെ പേര് റഹ്മത്ത് ഹോട്ടൽ എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഹോട്ടലിൽ നല്ല ബീഫ് ബിരിയാണി കിട്ടും. ആ റഹ്മത്ത് ഹോട്ടലിൽ ചെന്ന് ഈ ബാപ്പ കുറച്ച് ബിരിയാണി പൊതികൾ വാങ്ങി. ഒരു 10-15 പൊതികൾ ബിരിയാണി പൊതിയാക്കി വാങ്ങി. എന്നിട്ട് ആ പൊതിയാക്കിയ ബിരിയാണിയുമായി ഒരു നേരത്തെ ഭക്ഷണത്തിന് ആർത്തി പൂണ്ട ആളുകളുടെ ഇടയിലേക്കാണ് ചെന്നു. മക്കളെ പൊതി വെച്ചു കൊടുത്തിട്ട് ഇയാൾ പറഞ്ഞു, കൊടുക്കവർക്ക്. ആ ബിരിയാണിന്റെ മണമടിച്ച് ആർത്തിയോടെ അത് വാങ്ങിയിട്ട് പൊതിയഴിച്ച റോട്ടിൽ തന്നെ വെച്ച് അത് വാരി തിന്നുമ്പോ മൂക്കുമ്പലും ചുണ്ടുമ്പലും ഒക്കെ അത് പറ്റുന്നത് പോലും അറിയാതെ ജടപിടിച്ച താടിയിൽ മുഴുവൻ ചോറ് വെച്ചിങ്ങനെ ആർത്തിയോടെ വാരി തിന്നുമ്പോ എല്ലൊക്കെ ഇങ്ങനെ കടിച്ചു മുറിച്ച് തിന്നുമ്പോ ഇതിങ്ങനെ നോക്കി നിൽക്കാണ് ഷാർജയിൽ വളർന്ന ഈ മനുഷ്യന്റെ മക്കള്. അയാൾ പറഞ്ഞു കൊടുത്തു, കണ്ടടാ മക്കളെ, എന്തൊരു ടേസ്റ്റോട് കൂടിയ ആ ബിരിയാണി ഒരു വാരി തിന്നത്, നിങ്ങൾക്കൊക്കെ എപ്പോഴും കുറ്റല്ലേ എന്ന്. അയാൾ എന്നോട് പറയാണ്, എന്റെ മക്കൾ ഇന്നേ വരെ ഭക്ഷണത്തിന് കുറ്റം പറഞ്ഞിട്ടില്ല, എന്റെ മക്കൾ ഇന്നേ വരെ എന്നോടൊന്നും ആവശ്യപ്പെട്ടില്ല. അയാൾക്ക് ഇപ്പൊ എന്താ പണിന്നറിയോ? ഓരോ വരവിനും അയാൾ പോകും. പുളിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, പുളിക്കൽ. അവിടെ ഷെൽറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ആളുകൾക്ക് വീടാക്കി കൊടുക്കുന്ന ഷെൽറ്റർ എന്ന് പറയുന്ന അവർക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. അവിടെയൊക്കെ ബന്ധപ്പെടുന്ന ഈ മനുഷ്യന് കൊണ്ട് ഒരു ദിവസം ഈ അടുത്ത് വന്ന് പോയത് ഒരു മര്യാദക്ക് ബാത്റൂമിൽ പോവാൻ ഒരു കക്കൂസ് പോലും ഇല്ലാതെ പരപ്പനങ്ങാടിയിലെ കടപ്പുറത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ഇഷ്ടം പോലെ മനുഷ്യരുണ്ട്, ഓലക്കുടിലുകളിൽ കഴിയുന്നവർ. ആ മനുഷ്യന്മാരടുത്തേക്കാണത്രേ ആ മനുഷ്യൻ പോയിട്ട് ഈ വരുത്തിന് കുട്ടികളെ കൊണ്ടുപോയത്. അയാൾ എന്നെ വിളിക്കും, എന്നോട് പറയും, സാറേ ഞങ്ങൾ ടൂർ കഴിഞ്ഞ് വന്നു. എവിടെ ടൂർ പോകണമെന്നറിയോ? ഈ പാവങ്ങളടുത്തേക്ക്. ജീവിതത്തിന്റെ പൊലിപ്പുകൾ മാത്രം കണ്ടു വളർന്ന മക്കൾ അവർ ജീവിതത്തിന്റെ കടുത്ത യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോൾ ആ കുട്ടിക്ക് ഇപ്പൊ ഒരു ഓർമ്മയുണ്ട്. എന്താണെന്നറിയോ? പടച്ചോനെ, ഞങ്ങൾക്ക് നീ തന്നത് വലിയ അനുഗ്രഹമാണെന്ന്. ഒരു കുട്ടിയിൽ എല്ലാം വാങ്ങിക്കൊടുത്തും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർ പറയുന്നിടത്ത് അവരെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആ മക്കൾ അറിയാതെ പോകുന്ന ഒരു കറുത്ത ജീവിതമുണ്ട്. അതുകൂടി പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. യത്തീംഖാനയിലേക്ക് അല്പം ഭക്ഷണവും മധുരപലഹാരവും വാങ്ങി മക്കളെ കയ്യും പിടിച്ച് കൊണ്ടുപോകണങ്ങള്. അപ്പോഴാ നിങ്ങളെ കുട്ടിക്ക് സ്വന്തത്തോട് ഉത്തരവാദിത്തം ഉണ്ടാവുക. നോക്കുങ്ങള് നോക്ക്, ഈ ഷെൽറ്റർ ഒരുപാട് പാവപ്പെട്ട എത്തീം കുട്ടികളായ മക്കളെ സംരക്ഷിക്കുന്നുണ്ട്. ഇവരുടെ സംഗമം വെക്കും. ആ സംഗമത്തിൽ ഞങ്ങളൊക്കെ പോയി ക്ലാസ് എടുക്കും. ദൈന്യതയുള്ള മുഖവുമായി മക്കള്, കാരണം ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടവരവര്. ബാപ്പല്ല, ഉമ്മല്ല, ബാപ്പ ഉമ്മയില്ലാത്തവര്. ഇവരുടെ ഒക്കെ സംഗമത്തിലേക്ക് നിങ്ങളുടെ മക്കളെയും കൂട്ടി നിങ്ങൾ പോകണം. യത്തീംഖാനയിലേക്ക് മക്കളെ കൊണ്ടുപോകണം. കയ്യും കാലുമില്ലാതെ റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിലൂടെ നടന്നു പോകുന്നവന്റെ കഷ്ടപ്പാടുകൾ നിങ്ങൾ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം.